ഒടുവിൽ ക്ഷമകെട്ട് സഹികെട്ട് ഗീതു geethagovindam കിടിലൻ വഴിത്തിരിവിലേക്ക് നമ്മൾ പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന, അതോടൊപ്പം തന്നെ വൻ പ്രതീക്ഷ നൽകുന്നൊരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗീതു ഗീതു നമ്മുടെ വിജയലക്ഷ്മിയുടെ മക്കളാണ് ഇവർ രണ്ടുപേരെന്നും ഇവർ സഹോദരങ്ങളാണെന്നുള്ള ആ ഒരു രഹസ്യം നമ്മൾ ഗീതു അറിഞ്ഞ് വന്ന് നമ്മുടെ ഗോവിന്ദിന് നേരെ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. ഈ താലി എൻ്റെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും തത്ത തത്ത പോലെ പറയാനുള്ള എന്താ പറയുക ആ ഒരു ഇതുണ്ട്, റൈറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് അത് പറയണം, പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഇതൊക്കെ കേട്ടിങ്ങനെ വാ വായും പൊളിച്ചിരിപ്പുണ്ട്. ഓ ശരിയാണല്ലോ, ഇവള് പറയുന്നതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദും വായ പൊളിച്ചിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഗീതു പറയുന്നുണ്ട് നിങ്ങൾക്കത് പറഞ്ഞേ തീരൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അപ്പുറത്ത് നമ്മുടെ രഞ്ജു ഇങ്ങനെ വിജയലക്ഷ്മിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഭയങ്കര സന്തോഷത്തില്, ഹാ ഹാ നിങ്ങളൊരു കാര്യം അറിഞ്ഞാ, നിങ്ങളുടെ മോളാണ് ഞാനെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നിങ്ങളും ഗീതുവിന്റെ വലിയ ശത്രുവായി മാറിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മിക്ക് ആ ഒരു ഹൃദയം നുറുങ്ങുന്ന ആ ഒരു വേദന തന്നെ നമുക്ക് ആ ഒരു കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ ഗീതുവിന് വാശി ഇരട്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഗോവിന്ദിനെ കൊണ്ട് തന്നെ എല്ലാം തുറന്ന് പറയിക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ തൻ്റെ ആ താലി താൻ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടിട്ട് പോകും എന്നുള്ളൊരു ഇത് തന്നെ നമ്മുടെ ഗീതു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഗോവിന്ദ് അതിനെ എന്തായാലും തയ്യാറാകില്ല. ഗീതുവിനെ അങ്ങനെ പറഞ്ഞു വിടാൻ ഗോവിന്ദ് എന്തായാലും തയ്യാറല്ല. ചില അത്രയ്ക്കും ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സ്നേഹത്തോടു കൂടി ഗീതുവിനെ കാണുന്ന ഒരാളാണ് നമ്മുടെ ഗോവിന്ദ്. പോരാത്തതിന് നമ്മളെ പെങ്ങളും പെങ്ങളൂട്ടിയും സങ്കടപ്പെടുമല്ലോ എന്നുള്ളൊരു കാര്യം കൂടി ഗോവിന്ദിന്റെ മനസ്സിലുണ്ടാവും. അപ്പൊ എന്തായാലും ഗോവിന്ദിനി എല്ലാം തുറന്ന് പറയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.